അറിവിന്റെ ആരംഭമാണ് വിദ്യാരംഭം. പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ വിജയദശമി ദിനത്തിൽ അക്ഷരലോകത്തേക്ക് പിച്ചവെച്ചത് നിരവധി കുരുന്നുകളാണ്.
പറവൂർ ദക്ഷിണമൂകാംബിക ക്ഷേത്രത്തിൽ രാവിലെ 5 മണി മുതൽ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചു. ആയിരക്കണക്കിന് കുരുന്നുകളാണ് വിജയദശമി ദിനത്തിൽ അക്ഷരലോകത്തേക്ക് പിച്ചവെച്ചത്. ഗുരുവിന്റെ മടിയിലിരുന്ന് തളികയിലരിയിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. പാരമ്പര്യ എഴുത്താശാന്മാരും കവികളും സാഹിത്യകാരന്മാരുമാണ് കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയത്. വർഷങ്ങളായി ആദ്യാക്ഷരം പകർന്നു നൽകുന്നവരുമുണ്ട് കൂട്ടത്തിൽ.
ഞാനിവിടെ അഞ്ചാമത്തെ വർഷമാണ്. ഞാൻ പെരുമ്പാവൂർ അമ്പലത്തിൽ കെട്ടിറക്കുന്ന പെരിയസ്വാമിയാണ്. എൻ്റെ പേര് മോഹൻസ്വാമി മലയാറ്റൂർ. ഞാൻ പന്തളം കൊട്ടാരത്തിലാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണെന്ന്.
ചിരിച്ചും കളിച്ചും കരഞ്ഞും നിരവധി കുരുന്നുകളാണ് ഇന്ന് ആദ്യാക്ഷരം കുറിച്ചത്. സരസ്വതി ദേവിയുടെ സാന്നിധ്യത്തിൽ വിദ്യാരംഭം കുറിക്കുന്നതിലൂടെ കുട്ടികൾക്ക് ബുദ്ധിയും ജ്ഞാനവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, Kerala Vision News, Kochi.